വണ്ടിപ്പെരിയാർ പശുമല എസ്റ്റേറ്റ് ഒന്നാം ഡിവിഷൻ അരുൾമിഗു ശ്രീ ഗൗമാരിയമ്മൻ ക്ഷേത്ര മഹോത്സവത്തിന് കൊടിയിറങ്ങി. തോട്ടം മേഖലകളിലെ ക്ഷേത്രങ്ങളിൽ നടന്നുവരുന്ന പരമ്പരാഗത ദേവീ വഴിപാടായ ആഴിയിറങ്ങൽ ചടങ്ങിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. അരുൾമിഗു ശ്രീ ഗൗമാരിയമ്മൻ ക്ഷേത്രത്തിൽ മൂന്ന് ദിവസങ്ങളായി നടന്നു വന്നിരുന്ന മഹോത്സവത്തിനാണ് കൊടിയിറങ്ങിയത്. ഏപ്രിൽ പതിമൂന്ന് ശനിയാഴ്ച പുലർച്ചെ പള്ളിയുണർത്തലിന് ശേഷം ഉത്സവദിന വിശേഷാൽ പൂജകൾ നടന്നു. തുടർന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടി പശുമല വനപ്പേച്ചിയമ്മൻ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച മുളപാരി തീച്ചട്ടി ഘോഷയാത്ര ക്ഷേത്രാങ്കണത്തിൽ എത്തി. തുടർന്ന് പത്ത് മുപ്പതിന് ആഴിപൂജ ആരംഭിച്ചു. വൈകിട്ട് നാല് മണിയോടുകൂടി പശുമല ആറ്റോരം ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും വാദ്യമേളകളുടെ അകമ്പടിയോടെ ഘോഷയാത്ര ക്ഷേത്രാങ്കണത്തിലെത്തി. തുടർന്ന് തോട്ടം മേഖലകളിലെ ക്ഷേത്രങ്ങളിൽ അനുഷ്ഠിച്ചു വരുന്ന പരമ്പരാഗത വഴിപാടായ ആഴിയിറക്കം നടന്നു. ക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊടിയേറിയ ദിനം മുതൽ വ്രതമെടുത്ത് കാപ്പ് കെട്ടിയ ഭക്തർ തങ്ങളുടെ കുടുംബരക്ഷയ്ക്കും നാടിന്റെ രക്ഷയ്ക്കുമായി നിറവേറ്റുന്ന ദേവീ പ്രസാദ നേർച്ചയാണ് ആഴിയിറക്കം. ഉത്സവാഘോഷങ്ങളിൽ പങ്കെടുക്കുവാനായി എത്തിയവർക്ക് മഹാ അന്നദാനവും നടന്നു. സമാപന ദിവസമായ ഞായറാഴ്ച ദേവിക്ക് പൊങ്കാല സമർപ്പണത്തിന് ശേഷം പശുമല മുനിയാണ്ടി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച കാവടി, പാൽക്കുടം, ശൂലം കുത്തൽ, അമ്മൻകുടം എന്നിവ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ വനപ്പേച്ചിയമ്മൻ ക്ഷേത്രത്തിൽ എത്തി തിരികെ മാരിയമ്മൻ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് ഭക്തർ വ്രതമെടുത്ത് ക്ഷേത്രത്തിലെത്തിച്ച അമ്മൻകുടം, ആഴിക്കരകം, മുളപ്പാരി എന്നിവ പെരിയാർ നദിയിൽ നിമജ്ജനം ചെയ്തു. ക്ഷേത്ര committee convener M Krishnan, secretary M Chinnamani, joint സെക്രട്ടറിമാരായ സി രാമർ, ഇന്ദു രാജ, ട്രഷറർ പി ചീനിസ്വാമി തുടങ്ങിയവർ ഉത്സവാഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി.